അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കളയാം.
ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. ഇവിടെ നോക്ക്, കണ്ടില്ലേ?
നല്ല സ്നേഹമുള്ള ആൾക്കാരാ അവിടെ. ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ? നിനക്ക് നാട്ടിൽ നിന്നാ പോരെ?
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ രാജീവ് ചന്ദ്രശേഖറിന് സീറ്റ് നൽകിയത് അല്പത്തരമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്.
ഇത് ഇതാരെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടൂ സാറേ. എടാ, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ലടാ, ആരടാ നീ?
മന്ത്രിമാരടക്കം സദസ്സിലിരിക്കുമ്പോഴാണ് ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവ് വേദിയിലിരിക്കുന്നത്.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ജനാധിപത്യ വിരുദ്ധ ഇടപെടലാണ് നടന്നത്. വേദിയിൽ നേരത്തെ കയറിയിരുന്ന ചന്ദ്രശേഖർ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Look man, I am not an അലവലാതി.
അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കും അവിടെ. നോക്ക്.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
മന്ത്രിമാരിൽ പലരും ഇവിടെ ഇരിക്കുക. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ
ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ,
Best of luck. Thank you.
ഞാൻ വന്നത് എന്റെ ചേട്ടൻ വിളിച്ചിട്ടാണ്.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
പ്രവർത്തകർ ഭാരത് മാതാക്കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാക്കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകനിൽ വല്ലാത്തൊരു സൂക്കേട്, സങ്കടം. എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഞാൻ ഇത് ഇന്ത്യക്ക് ഒരു പ്രധാന ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാക്കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാക്കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകനിൽ വല്ലാത്തൊരു സൂക്കേട്, സങ്കടം. ഞങ്ങള് ഈ ബി ജെ പി ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും, ചെയ്തേ ഇരിക്കും. അതിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണില്ല. ഇന്നലെ മോദിജി പറഞ്ഞല്ലോ, വേദിയിൽ പറഞ്ഞു, പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല എന്ന് നരേന്ദ്രമോദിജി പറഞ്ഞു. അത് ശരിയാണ്. ഇന്നലെ രാത്രി മുഴുവൻ സി പി എംകാര് ട്രോളിങ്, ട്വീറ്റും ഫേസ്ബുക്കിലും എന്തായിരുന്നു. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ എത്ര വേണമെങ്കിൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. ഈ train B J P N D എന്റെ ട്രെയിൻ വിട്ടു. ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ.
വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഈ ട്രെയിൻ നിൽക്കില്ല.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ. ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷം.